ഫലനസ്അലന്ന, നാം ചോദിക്കുക തന്നെ ചെയ്യും, അല്ലദീന, ഒരു കൂട്ടരോട്, ഉർസില ഇലൈഹിം, അവരിലേക്ക് അയക്കപ്പെട്ടിരിക്കുന്നു, അഥവാ ജനങ്ങളോട് നമ്മൾ ചോദിക്കും. വലനസ്അലന്ന, നാം ചോദിക്കുക തന്നെ ചെയ്യും, അൽ മുർസലീൻ, മുർസലീങ്ങളോടും ചോദിക്കും. ആരിലേക്കാണ് ദൂതന്മാരയച്ചിട്ടുള്ളത് അവരോടും അവരിലേക്ക് അയച്ച ദൂതന്മാരോടും നാം കാര്യങ്ങൾ അന്വേഷിക്കും. അങ്ങനെ ഒരു സംഭവം നടക്കാനിരിക്കുന്നു. ഫലനഖുസ്സന്ന അലൈഹിം, നാം അവർക്ക് വിവരിച്ചു കൊടുക്കുക തന്നെ ചെയ്യും. ഖസ്സ എന്നുള്ള ഇതിൻ്റെ ഖിസ്സ പറയുക. ഫലനഖുസ്സന്ന, എന്നിട്ട് നാം തീർച്ചയായും വിവരിച്ചു കൊടുക്കും, അലൈഹിം അവർക്ക്, ബി ഇൽമിൻ, അറിവിൻ്റെ അടിസ്ഥാനത്തിൽ, ഊഹത്തിൻ്റെ ധാരണയുടെ ഒന്നും അടിസ്ഥാനത്തിലല്ല, അറിവിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ അവർക്ക് കാര്യങ്ങൾ, നാം അവർക്ക് കാര്യങ്ങൾ വിവരിച്ചു കൊടുക്കും. വമാ കുന്നാ ഗായിബീൻ, നാം അദൃശ്യരല്ല, അഥവാ മറഞ്ഞു പോയിട്ടൊന്നുമില്ല എന്നുകൂടെ അർത്ഥം പറയാം. ഫല നസ്അല നഫ, എന്നിട്ട് അഥവാ ഇഹലോകവാസം കഴിഞ്ഞതിനു ശേഷം, നസ്അലന്ന, നാം ചോദിക്കുക തന്നെ ചെയ്യും, അല്ലദീന, ഒരു കൂട്ടരോട്, ഉർസില ഇലൈഹിം, അവരിലേക്ക് അയക്കപ്പെട്ടിട്ടുണ്ട്. ആരെ? ദൂതന്മാർ. ദൂതന്മാർ അയച്ചിട്ടുണ്ട്. ആ ജനവിഭാഗത്തോട്, ദൂതന്മാരുടെ സന്ദേശം ലഭിച്ച ജനങ്ങളോട് നമ്മൾ ചോദിക്കുക തന്നെ ചെയ്യും. വല നസ്അലന്നൽ മുർസലീൻ, മുർസലീങ്ങളോടും ചോദിക്കുക തന്നെ ചെയ്യും. ഫല നഖുസ്സന്ന അലൈഹിം, എന്നിട്ട് അവരുടെ മേൽ നാം വിവരിച്ചു കൊടുക്കും, ബിഇൽമിൻ, അറിവ് കൊണ്ട്, അറിവിൻ്റെ അടിസ്ഥാനത്തിൽ, ഊഹത്തിൻ്റെയോ ആരെങ്കിലും പറഞ്ഞു കേട്ടതിൻ്റെയോ അടിസ്ഥാനത്തിലല്ല, നമ്മൾക്ക് അവരുടെ ദുനിയാവിലെ നിലപാടിനെ പറ്റി അറിയാം, അതിൻ്റെ അടിസ്ഥാനത്തിൽ നാം അവർക്ക് വിവരിച്ചു കൊടുക്കുക തന്നെ ചെയ്യും. വമാ കുന്നാ ഗായിബീൻ, നാം ഗായിബീങ്ങളിൽപ്പെട്ടവനല്ല, നാം അദൃശ്യമായിരിക്കുന്നവനല്ല, നാം ദൃശ്യം തന്നെയാണ്, അല്ലെങ്കിൽ ഞാൻ മറഞ്ഞിരിക്കുന്നവനല്ല, എല്ലാ കാര്യങ്ങളുടെ മുമ്പിലും എല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ട് കണ്ടുകൊണ്ട് ഞാനുണ്ടാകും. സുബ്ഹാനല്ലാഹ്. കഴിഞ്ഞ രണ്ട് സൂക്തത്തിൽ അള്ളാഹുവിൻ്റെ ദുനിയാവിലെ ശിക്ഷയെ സംബന്ധിച്ചാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. ഒരു സമൂഹത്തിന് അള്ളാഹുവിൻ്റെ ഭൂമിയിൽ ജീവിക്കുന്നതിനുള്ള അർഹത നഷ്ടപ്പെട്ടാൽ, അല്ലെങ്കിൽ അവരത് നഷ്ടപ്പെടുത്തിയാൽ, അള്ളാഹു അവരെ ആ പ്രദേശത്തെ തന്നെ നശിപ്പിക്കും. അത് അള്ളാഹുവിൻ്റെ ഒരു നടപടിക്രമമാണ്. ഇനി അഥവാ നശിപ്പിക്കപ്പെടാതെ നിലനിൽത്തുന്നു നിലനിൽക്കുന്നുവെങ്കിൽ, അല്ലെങ്കിൽ അവ നിലനിർത്തുന്നുവെങ്കിൽ, അത് അവരോട് അവൻ്റെ ഔദാര്യവും കാരുണ്യവുമാണ്. അവസരം കൊടുക്കുകയാണ് ഇനിയും തിരിച്ചു വരാൻ, ഇനിയും അവൻ്റെ മാർഗത്തിലേക്ക് തിരിച്ചു വരാൻ അവൻ അവസരം കൊടുക്കുക എന്നത് അവൻ്റെ കാരുണ്യമാണ്.
ഇവിടെ ഫലനസ്അലന്നല്ലദീന ഉർസില ഇലൈഹിം, ദൂതന്മാർ അയക്കപ്പെട്ട ജനവിഭാഗത്തോട് നമ്മൾ ചോദിക്കും. അപ്പോൾ ഇവിടെ പരലോക വിചാരണയും അതിലവർ നേരിടാനിരിക്കുന്ന പ്രയാസവുമാണ്. കഴിഞ്ഞ രണ്ട് സൂക്തത്തിൽ ദുനിയാവിൽ അവരുടെ ജീവിക്കുവാനുള്ള അർഹത അവർ തന്നെ നശിപ്പിച്ചാൽ അവരെ പിടികൂടും. ദുനിയാവിൽ അവരുടെ അർഹത നശിച്ചാൽ സ്വാഭാവികമായും പരലോകത്തും അതിൻ്റെ പരിണതി, അതിൻ്റെ പ്രയാസം, അതിൻ്റെ ശിക്ഷ അവർ അനുഭവിക്കേണ്ടി വരും. അതിനെ സംബന്ധിച്ചാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഫല നസ്അലന്ന, എന്നിട്ട് നാം ചോദിക്കുക തന്നെ ചെയ്യും, അല്ലദീന ഒരു കൂട്ടരോട്, ഉർസില ഇലൈഹിം അവരിലേക്ക് അയക്കപ്പെട്ടിട്ടുണ്ട്, അഥവാ ദൂതന്മാരുടെ സന്ദേശം ലഭിച്ചിട്ടുള്ള, ദൂതന്മാരുടെ ദഅ്വാ പ്രവർത്തനത്തിൻ്റെ കാര്യം എത്തിയിട്ടുള്ള, ഹുജ്ജത്ത് പൂർത്തീകരിക്കപ്പെട്ട, തെളിവ് പൂർത്തിയായ ആളുകളോട് നാം ചോദിക്കുക തന്നെ ചെയ്യും, നിങ്ങൾക്കൊരു ദൂതൻ വന്നിട്ടില്ലായിരുന്നുവോ? നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ വേദം പഠിപ്പിച്ചു തരാൻ ആരുമുണ്ടായിരുന്നില്ലേ? നിങ്ങളിലേക്ക് അള്ളാഹുവിൻ്റെ ദീനുൽ ഇസ്ലാമിൻ്റെ ആദർശങ്ങളും ആശയങ്ങളും കിട്ടിയിട്ടുണ്ടായിരുന്നില്ലേ? എത്രത്തോളം എന്ന് വെച്ചാൽ പണ്ഡിതന്മാർ പറയുന്നത് ബാങ്ക് വിളി, അതിൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് കേൾക്കുന്നതോടുകൂടി ദീനിൻ്റെ ഒരു അടയാളം അയാൾക്ക് അയാൾ കേൾക്കുകയാണ്. എന്താണ് ഈ ശബ്ദം? എന്തിനാണ് ഈ ശബ്ദം? എന്തുകൊണ്ട് ഇങ്ങനെ ശബ്ദം എന്ന് അന്വേഷിക്കേണ്ട ബാധ്യത അവർക്കുണ്ട് എന്നർത്ഥം. ഇങ്ങനെ അള്ളാഹുവിൻ്റെ ഖുർആനിലെ വചനങ്ങളോ നബിയെ സംബന്ധി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചോ ഈ പ്രാപഞ്ചികമായ അത്ഭുത കാര്യങ്ങളോ ഒക്കെ ഒരിക്കലെങ്കിലും കാണുകയും അറിയുകയും ചിന്തിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിനെ മനസ്സിലാക്കുവാൻ, പ്രവാചകന്റെ സന്ദേശം ഗ്രഹിക്കുവാനുള്ള ബാധ്യതയുണ്ട് എന്നാണ്. അള്ളാഹു തആല ദൂതന്മാർ അയക്കപ്പെട്ട ജനവിഭാഗത്തോട് ചോദിക്കും, നിങ്ങൾക്ക് ഇങ്ങനൊരു സന്ദേശം വന്നിട്ടുണ്ടായിരുന്നില്ലേ? ദൂതന്മാരോട് അന്വേഷിക്കും, എന്തായിരുന്നു നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന മറുപടി? എന്താണ് നിങ്ങളോട് ജനങ്ങൾ പറഞ്ഞത്? എന്തായിരുന്നു അവരുടെ പ്രതികരണം? ഈസാ നബി അലൈഹി സ്വലാമയെ വിചാരണ ചെയ്യുന്ന രംഗം സൂറത്ത് മായിദയുടെ അവസാനത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആ വിചാരണ രംഗത്തെ സംബന്ധിച്ച് ആലോചിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കരഞ്ഞിട്ടുമുണ്ട്. സൂറത്ത് മായിദയിലെ നൂറ്റി പതിനെട്ടാമത്തെ ആയത്ത് ഓതിയിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കരഞ്ഞത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. സൂറത്തു നിസായിലെ നാൽപ്പത്തി ഒന്നാമത്തെ ആയത്ത് അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ഓതിക്കേൾപ്പിച്ചപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മതി, വ കൈഫ ഇദാ ഫ കൈഫ ഇദാ ജിഅ്നാ മിൻ കുല്ലി ഉമ്മത്തിൻ ബിശഹീദിൻ വജിഅ്നാ ബിക അലാ ഹഉലാഇ ഷഹീദ.
ഈ ജനങ്ങൾക്ക് ഓരോ സാക്ഷികളെ, ഫകൈഫ ഇദാ ജിഇന മിൻ കുല്ലി ഉമ്മത്തിൻ ബിഷഹീദ്, ഓരോ സമുദായത്തിനും സാക്ഷികളെ നമ്മൾ നിർത്തി സാക്ഷിക്കൂട്ടിൽ കയറ്റി വിചാരണ ചെയ്യും. വജിഇനാ ബിക അലാ ഹഉലാഇ ഷഹീദ, നിന്റെ സമുദായത്തിൻ്റെ മേൽ സാക്ഷിയായിക്കൊണ്ട് അങ്ങയെയും. ഈ ആയത്ത് കേട്ടപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കരഞ്ഞിട്ടുണ്ട്. സൂറത്തു നിസായിലെ നാൽപ്പത്തി ഒന്ന്. അതേമാതിരി തന്നെ സൂറത്ത് അൻആമിൽ നൂറ്റി മുപ്പത് നമ്മൾ കഴിഞ്ഞ സൂറയിൽ പഠിച്ചു. വലൗ തറ ഇത് വുഖിഫു അലാ റബ്ബിഹിം, അവരവരുടെ റബ്ബിൻ്റെ അടുക്കൽ നിർത്തപ്പെടുന്ന സന്ദർഭത്തെ സംബന്ധിച്ച് അവർ ചിന്തിച്ചിരുന്നുവെങ്കിൽ, ഖുൽ, എന്നിട്ട് പ്രവാചകരെ അങ്ങ് ചോദിക്കുക, അള്ളാഹു തആല ചോദിക്കും, അലൈസ ഹാദാ ബിൽ ഹഖ്, ഇത് സത്യമല്ലയോ, ഇത് സത്യമല്ലയോ? ഖാലു ബലാ വറബ്ബിന, അതേ നാഥ സത്യമാണ്, ഇത് ശരിയാണ് എന്നവരപ്പം അംഗീകരിക്കും എന്ന് സൂറത്തു നിസായിലെ സൂറത്തു അൻആമിലെ നൂറ്റി മുപ്പതാമത്തെ ആയത്തിൽ യാ യാ മഅശറൽ ജിന്നി വൽ ഇൻസി അലം യഅതിക്കും റുസുലുൻ മിൻകും യഖുസ്സൂന അലൈക്കും ആയാതി, അല്ലയോ ജിന്നുവർഗമേ മനുഷ്യവർഗമേ, നിങ്ങൾക്ക് എൻ്റെ വചനങ്ങൾ ഓതിക്കേൾപ്പിച്ചു തരാൻ ഒരു ദൂതൻ വന്നിട്ടുണ്ടായിരുന്നില്ലേ? വയുന്തിറൂനക്കും ലിഖാ യൗമിക്കും ഹാദാ, ഈ ദിവസത്തെ സംബന്ധിച്ച് നിങ്ങളോട് താക്കീത് ചെയ്യുവാനും. ഖാലു ഷഹിദ്ന അലാ അൻഫുസിന ഖാലു ഷഹിദ്ന അലാ അൻഫുസിന, അതേ നാഥ ഞങ്ങൾ ഞങ്ങൾക്കെതിരെ തന്നെ സാക്ഷി പറയേണ്ട അവസ്ഥയാണുള്ളത് എന്നവർ പറയും. അതേമാതിരി സൂറത്തു മുൽക്കിൽ എട്ട് മുതൽ പതിനൊന്ന് വരെയുള്ള നാലായത്ത് നമ്മൾ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. കുല്യ കുല്ലമാ ഉൽഖിയ ഫീഹാ ഫൗജുൻ സഅലഹും ഖസലതുഹ അലം യഅതിക്കും നദീർ ഖാലു ബലാ ഖദ് ജാഅനാ നദീർ. അവിടെ സൂറത്തു സുമർ, സൂറത്തു മുൽക്കിൽ. അപ്പോൾ ഈ സൂറത്തു സുമറിൽ വസീഖല്ലദീന കഫറു ഇലാ ജഹന്നമ സുമറ, അവിടെയും ഇതന്നെ. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മളെല്ലാവരും ഇത് ഉൾക്കൊണ്ടിട്ടുള്ളവരാണ്. ആയതുകൊണ്ട് എല്ലായ്പ്പോഴും അള്ളാഹുവിൻ്റെ വിചാരണക്ക് ഞാൻ ഹാജരാകേണ്ടി വരുമെന്ന ബോധത്തോടെ കൂടി ജീവിക്കുക എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. ഫലന ഫലനസ്അലന്നല്ലദീന ഉർസില ഇലൈഹിം വലനസ്അലന്നൽ മുർസലീൻ, ദൂതന്മാരോടും ചോദിക്കും. ഫലനഖുസ്സന്ന അലൈഹിം, എന്നിട്ട് അവർക്കത് നിഷേധിച്ച് നോക്കും, നിഷേധിച്ചൊക്കെ നോക്കും. പക്ഷെ അള്ളാഹ് പറയണത് ഫലനഖുസ്സന്ന അലൈഹിം, നാം അവർക്ക് വിവരിച്ചു കൊടുക്കുക തന്നെ ചെയ്യും. അതെങ്ങനെ വിവരിച്ചു കൊടുക്കുക? അള്ളാഹ് അങ്ങനെ ഇരുന്ന് കാണ്ട് ഇങ്ങനെ പറയേക്കാരം, അതൊന്നും നമുക്ക് പറയാൻ പറ്റൂല. ഒന്നുകിൽ ശ്രാവ്യ രൂപത്തിൽ കേൾപ്പിക്കുക, റെക്കോർഡ് ചെയ്യപ്പെട്ടിരിക്കുക, എല്ലാ റെക്കോർഡുണ്ട്, ഓരോരുത്തരുടെയും റെക്കോർഡുണ്ട്, അതൊക്കെ അവരിങ്ങനെ കേട്ടുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ ശ്രാവ്യ രൂപത്തിലായിരിക്കും, വീഡിയോ, മനുഷ്യന്മാർക്ക് തന്നെ പത്തും ഇരുപതും അമ്പതും കൊല്ലം മുമ്പേയുള്ള വീഡിയോ ഇന്നും പ്രദർശിപ്പിക്കാൻ കഴിയും. അള്ളാഹുവിൻ്റെ ബുദ്ധി കൊണ്ട് മനുഷ്യൻ കണ്ടുപിടിച്ചത്. അപ്പോൾ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഈ പ്രപഞ്ചത്തിലുള്ള ഓരോരുത്തരുടെയും നിലപാടുകളും പ്രവർത്തനങ്ങളും വീഡിയോയിൽ പകർത്തി നമ്മൾക്ക് ബോധ്യപ്പെടുത്തി തരാം. സി സി ടി വി കണ്ടാൽ പിന്നെ നിഷേധിക്കാൻ പറ്റൂലല്ലോ. നമ്മൾ പറയല്ലേ കള്ളന്മാർ മോഷ്ടിക്കാൻ വന്നാൽ ഞാനല്ല എന്ന് പറയാം. പക്ഷേ സി സി ടി വിയിൽ കണ്ടാലോ ഓ തന്നെ. അതേമാതിരി അള്ളാഹുവിൻ്റെ മുമ്പിൽ അള്ളാഹു നമ്മയൊക്കെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഫലനഖുസ്സന്ന അലൈഹിം ബിഇൽമിൻ, ഇൽമിൻ ഊഹത്തിൻ്റെ അല്ലെങ്കിൽ പറഞ്ഞു കേട്ടതിൻ്റെ ഒന്നും അടിസ്ഥാനത്തിലല്ല, നമ്മുടെ അറിവുകൊണ്ടാണ്. ഓരോരുത്തരെ സംബന്ധിച്ചുമുള്ള ചെറുതും വലുതുമായ അറിവ് എല്ലാ സന്ദർഭങ്ങളിലും അള്ളാഹുവിൻ്റെ അടുക്കലുണ്ട്. ഇപ്പോഴും നമ്മളെ സംബന്ധിച്ച് അള്ളാഹ് അറിഞ്ഞുകൊണ്ടിരിക്കുന്നു, അള്ളാഹു നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. ലോകത്ത് നടക്കുന്ന ഇലപൊഴിയുന്നത് പോലും ഇലപൊഴിയുന്നത് പോലും അള്ളാഹുവിൻ്റെ അറിവിലും കണക്കിലും രേഖയിലും പെട്ടതാണ്. വമാ കുന്നാ ഗായിബീൻ, വമാ കുന്നാ ഗായിബീൻ, നാം അദൃശ്യരല്ല അല്ലെങ്കിൽ മറഞ്ഞു പോയവനല്ല. ഒന്നും കാണാതെ ഒന്നും കേൾക്കാതെ ഒന്നും അറിയാതെ മറഞ്ഞു പോയിട്ടൊന്നുമില്ല. നിങ്ങളുടെ മുമ്പിൽ നിങ്ങളുടെ എല്ലാം കണ്ടും കേട്ടും അറിഞ്ഞും നിങ്ങളെ നിരീക്ഷിച്ചും കൊണ്ടും തന്നെയാണ് ഞാനുള്ളത്. ഗായിബി പെട്ടതല്ല. ഞാനെല്ലാം കണ്ട് കേട്ട് എല്ലാത്തിനും സാക്ഷിയായിക്കൊണ്ട് നിങ്ങളുടെ കൂടെ തന്നെയുണ്ട് എന്നോട് അർത്ഥം പറഞ്ഞു നിർത്താം. ഫലനസ്അലന്നല്ലദീന ഉർസില ഇലൈഹിം, ആരിലേക്കാണോ ദൂതന്മാർ അയക്കപ്പെട്ടിരിക്കുന്നത് അവരോട് നമ്മൾ ചോദിക്കും, ജനവിഭാഗങ്ങളോടൊക്കെയും. വലനസ്അലന്നൽ മുർസലീൻ, മുർസലീങ്ങളോടും നമ്മൾ ചോദിക്കും. ഫലനഖുസ്സന്ന അലൈഹിം ബിഇൽമിൻ, അറിവിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അവർക്ക് കാര്യങ്ങൾ വിവരിച്ചു കൊടുക്കും. വമാ കുന്നാ ഗായിബീൻ, നാം മറഞ്ഞുപോയവരല്ല അല്ലെങ്കിൽ നാം അദൃശ്യരല്ല. ഗായിബ് എന്നുള്ളതിൻ്റെ ബഹുവചനമാണ് ഗായിബീൻ. അത് അള്ളാഹു തന്നെ സംബന്ധിച്ചു തന്നെ ബഹുമാനിച്ചുകൊണ്ട് ബഹുവചന രൂപം ഉപയോഗിച്ചിരിക്കുകയാണ് ഗായിബീൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ വിചാരണയെ ഓർത്തുകൊണ്ട് ആ വിചാരണ എളുപ്പമാക്കി കിട്ടുന്നതിന് വേണ്ട അമലുകൾ ചെയ്യുന്ന ഭാഗ്യവാന്മാരെ നമ്മെ എല്ലാവരും ഉൾപ്പെടുത്തുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലാഹുമ്മ ഹാസിബ്നാ ഹിസാബൻ യസീറ യാ റബ്ബൽ ആലമീൻ. اللهم اجعل حسابنا حسابا يسيرا يا أرحم الراحمين. ربنا هب لنا من لدنك رحمة وهيئ لنا من أمرنا رشدا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب العالمين.